ആ യാച്ചിമേ,
എല്ലാവർക്കും നമസ്കാരം, അസ്സലാമു അലൈക്കും.
ആ നമ്മളിപ്പോൾ എന്ത് ചെയ്യാൻ പോവാണ്?
വഞ്ചി പൊട്ടിക്കാൻ പോകുന്നു.
ആ എന്തിനാണ്?
വായിക്ക് കളിപ്പാട്ട് വായിച്ചെടുക്കണം, ഇത് തുറന്ന് വായിക്കണം.
അപ്പോൾ നമുക്ക് പൊട്ടിക്കാമല്ലോ വഞ്ചി. ആ പ്രിയപ്പെട്ടവരെ, യാച്ചിം ഖാൻ്റെ കുഞ്ഞു വാവ അവൻ്റെ ഉമ്മാടെ വയറ്റി ജനിച്ച സമയം മുതൽ അവൻ അവന് കൊടുക്കുന്ന കൊച്ചു കൊച്ചു തുട്ടുകൾ നോട്ടുകളും ശേഖരിച്ച വഞ്ചിയാണ്.
ആ ആ പൊട്ടിക്കാം പൊട്ടിക്കാം.
ഇപ്പം അവന് നാൽപ്പതാകാറായി കുഞ്ഞിന്, കുഞ്ഞുവാവയ്ക്ക്.
വഞ്ചി പൊട്ടിക്കുന്നു കാര്യം പറ.
അപ്പം യാച്ചിമിന് സ്വർണം കൊടുക്കണമെന്ന് പറയുന്നത്, സ്വർണവും കളിപ്പാട്ടം വാങ്ങിച്ച് കൊടുക്കണം.
ആ പൈസ ഇത് മുടിഞ്ഞു പോലെ കേട്ടോ.
ഇല്ല ഇല്ല,
ആ ഇത് കൊറേ പൈസ ഉണ്ടല്ലോ. നമ്മളിത് കലക്കും കലക്കും. പൈസ പൈസ കൊറേ എണ്ണം ഉണ്ട്. യേ!
കുഴപ്പമില്ല, അത് എഡിറ്റ് ചെയ്യാം.
വീഴുന്നില്ലോ വീഴുന്നില്ല, അയ്യോ വീഴുന്നില്ലല്ലോ. ഇതിന് വീഴാത്തെ കൊറേ പൈസ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. അയ്യോ, എന്തെടുത്തുണ്ടോ പൈസ?
ആ
തീരുന്നാ?
ഒന്നും കൂടെ ഉണ്ട്.
ഒന്നും കൂടി ഉണ്ടാ?
ആ പ്രിയപ്പെട്ടവരെ, ഇതാണ് യാസിം ഖാൻ അവൻ്റെ സമ്പാദ്യം, അവൻ സ്വരുക്കൂട്ടിയ സമ്പാദ്യം. ഞാൻ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് വരുമ്പോൾ എൻ്റെ ഒന്ന് കേൾക്കും. ഞാൻ വൈഫിൻ്റെ കയ്യിൽ പൈസ കൊടുക്കുന്ന സമയത്ത് അവനും കേൾക്കും, അവനും വേണം കൈനീട്ടം. അങ്ങനെ കൊടുത്ത് നമ്മളെ
ഇഷ്ടംപോലെ ഉണ്ടല്ലോ പൈസ.
യാസിം ഖാൻ ശേഖരിച്ച പൈസയാണ്. ഇനി ഈ പൈസയിൽ ബാക്കി നമ്മളും കൂടെ ഇട്ട് യാച്ചിമിൻ്റെ അനിയന് കുഞ്ഞുവാവയ്ക്ക് സ്വർണവും
മൂന്ന്
പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളും യാച്ചിമിൻ്റെ ഇഷ്ടപ്രകാരം വാങ്ങുന്നതാണ്. യാച്ചിമ്മ ഈ പൈസ വെച്ച് എന്താണ് ചെയ്യാൻ പോണത്?
വായിക്ക് തുറന്ന് മായ്ക്കാൻ പോന്നു, കളിപ്പാട്ടം മായ്ക്കാൻ പോന്നു.
ആ ഏ പ്രിയപ്പെട്ടവരെ, ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ ഉണ്ട് യാച്ചിമിൻ്റെ ശേഖരണം.
യേ!
ഞങ്ങൾ യാച്ചിമിൻ്റെ സമ്പാദ്യം കൊണ്ട് വന്നത് തിരുവനന്തപുരം ജില്ലയിലെ കണിയാപുരത്തെ ഗംഗാ ജ്വല്ലറിയിലാണ്. നാട്ടുകാരായ സാധാരണക്കാർ ആദ്യം സമീപിക്കുന്ന ജ്വല്ലറിയാണ് കണിയാപുരത്തെ ഗംഗാ ജ്വല്ലറി.
യാസിമിൻ്റെ സമ്പാദ്യമാണ് അവൻ്റെ കുഞ്ഞ് അനിയന് സ്വർണ്ണമാക്കാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ പ്രിയ സഹോദരങ്ങളായ ഗംഗാ ജ്വല്ലറിയുടെ പ്രൊപ്പറേറ്റർ മുരുകൻ ബായിയും ഗംഗാ ജ്വല്ലറിയുടെ നെടുന്തൂണായ റിലായും ഞങ്ങൾക്ക് ആ സ്വർണം അവരുടെ വകയായിട്ടാണ്, അവരുടെ ഗിഫ്റ്റായിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. ഞങ്ങൾ കൊണ്ടുപോയ യാസിമിൻ്റെ സമ്പാദ്യം പഴയതിനേക്കാൾ വലിയൊരു വഞ്ചിയിൽ സൂക്ഷിച്ച് ഇനിയും സമ്പാദ്യം വർദ്ധിപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, സ്വർണം വാങ്ങുന്നതിനും വിൽക്കുന്നതിനും സമീപിക്കുക ഗംഗാ ജ്വല്ലറി, ആലുംമൂട്, കണിയാപുരം. എന്നെയും എൻ്റെ കുടുംബത്തെയും സ്നേഹിക്കുന്ന, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെയും അവരുടെ കുടുംബാംഗങ്ങളെയും ദൈവം കാത്തുരക്ഷിക്കട്ടെ.
എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും.